നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സിന്റെ I P O രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ. ഗൗതം അദാനി ഗ്രൂപ്പിന്റെ ഭാഗമായ അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചോടെ നടക്കുമെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ അദാനി ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസിന്റെ ഉടമസ്ഥതയിലാണ് അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പതിനായിരം കോടി ഡോളർ നിക്ഷേപം നടത്താനാണ് അദാനി ഗ്രൂപ്പിന്റെ പദ്ധതി. ഇതിനുള്ള ധനം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് I P O നടത്തുന്നത്. ഊർജം, ലോജിസ്റ്റിക്സ്, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ ബിസിനസ്സുകൾ വിപുലീകരിക്കുന്നതിനാണ് നിക്ഷേപം നടത്തുന്നത്. നിലവിൽ ഇന്ത്യയിലെ എട്ട് വിമാനത്താവളങ്ങളാണ് അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ് പ്രവർത്തിപ്പിക്കുന്നത്. മുംബൈയിൽ പുതിയ ടെർമിനൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തുറക്കും. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ മെറ്റൽ ബിസിനസ് ലിസ്റ്റ് ചെയ്യാനും അദാനി ഗ്രൂപ്പിന് പദ്ധതിയുണ്ട്. നിലവിൽ അദാനി ഗ്രൂപ്പിൽ ഉൾപ്പെട്ട പന്ത്രണ്ട് കമ്പനികളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓഹരി വിപണിയിൽ ഇടിവ്. ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലും nifty ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. Tata Motors, Titan company, Trent, Shriram finance, Coal India എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. Apollo hospitals, Asian paints, Bajaj Finserv, doctor Reddy's lab, tech Mahindra, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. റിയൽ എസ്റ്റേറ്റ് സൂചിക രണ്ട് ശതമാനവും മെറ്റൽ, ഓട്ടോ സൂചികകൾ ഒന്നര ശതമാനം വീതവും ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.